കടന്നുകയറ്റം അല്ലെങ്കിൽ ആര്യന്മാരുടെ കുടിയേറ്റം എന്നൊക്കെ തരത്തിൽ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഈ ആര്യന്മാരുടെ കുടിയേറ്റം നടന്ന, അതായത് മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുതൽ നാലായിരം വർഷം വരെ പഴക്കമുള്ള ഈ കാലഘട്ടത്തിലാണ് വൈദിക കാലഘട്ടം എന്നുകൂടി നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. ഈ കാലഘട്ടത്തിലാണ് പ്രധാനമായിട്ടും വേദങ്ങളും ഉപനിഷത്തുകളും ഉൾപ്പെടെയുള്ളവ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ രൂപമെടുത്തത് ഈ കാലഘട്ടത്തിലാണ്. അപ്പൊ ഈ ഈ കാലഘട്ടത്തിൽ രൂപപ്പെടുത്തു വന്ന സംസ്കാരമാണ് ഇന്ത്യയുടെ യഥാർത്ഥ സംസ്കാരമെന്നും അതിന് ശേഷം വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വൈദേശിക ശക്തികൾ മുതൽ അതിന് പിറകിലോട്ടുള്ള കുറേ പേർ, ഈ വൈദിക കാലഘട്ടത്തിന് ഇടയ്ക്ക് ഉണ്ടായിരുന്ന കുറേയേറെ പേരുണ്ടായിരുന്നു. അതിൽ പാശ്ചാത്യ ശക്തികളുണ്ടായിരുന്നു, മുഗളന്മാർ ഉണ്ടായിരുന്നു, ജിപ്സികൾ ഉണ്ടായിരുന്നു, പാഴ്സികൾ ഉണ്ടായിരുന്നു, ഗ്രീക്കുകാർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇവരെല്ലാം കടന്നുകയറ്റക്കാരാണ് എന്നും ആര്യന്മാരാണ് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശികൾ, ആര്യന്മാരാണ്, അവർ കൊണ്ടുവന്ന സംസ്കാരമാണ് ഈ ആർഷഭാരത സംസ്കാരമാണ്, അവർ നിർദ്ദേശിച്ച സനാതന ധർമ്മമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്ന വാദഗതിയുമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് സത്യമാണോ? ഇത് ശാസ്ത്രീയമായി കൂടി പരിശോധിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ലേബലിലാണല്ലോ നമ്മളിവിടെ ഈ പരിപാടി ഇന്നിപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇന്നിപ്പോ ജനിതക തെളിവുകൾ ഉൾപ്പെടെ വളരെ കൃത്യമായ തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു കടന്നുകയറ്റം ഈ മധ്യേഷ്യ വഴി ഇങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ട്, സ്റ്റേപ്പീസ് വഴി ഇങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ട്. അവര് ഇവിടെ ഒരുപാട് കാലം ആധിപത്യം ഉറപ്പിക്കുകയും ജീവിക്കുകയും അവരുടെ പിൻതലമുറകളുടെ പിൻതലമുറകളിലേക്ക് അവരുടെ അടയാളങ്ങൾ പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലേക്ക് നാല് തരത്തിലുള്ള കുടിയേറ്റങ്ങൾ പ്രധാനമായും നടന്നിട്ടുണ്ട് എന്നാണ് ഇന്നിപ്പോൾ ജനിതക തെളിവുകൾ ഉൾപ്പെടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കടന്നുവരവുകളിൽ, ആ കുടിയേറ്റങ്ങളിൽ നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കുടിയേറ്റമാണ് ഈ ആര്യന്മാരുടെ കുടിയേറ്റം, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ നടന്നൊരു കുടിയേറ്റമാണ് ഈ മധ്യേഷ്യ വഴി ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ആ കുടിയേറ്റം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇവരിവിടേക്ക് വരുമ്പോഴേക്കും, ആര്യന്മാർ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലേക്ക് വരുമ്പോഴേക്കും അന്നിവിടം ശൂന്യമായിരുന്നോ? ഇവിടെ മനുഷ്യരാരും ഇല്ലാത്തൊരവസ്ഥയായിരുന്നുവോ? തീർച്ചയായിട്ടും ആയിരുന്നില്ല. അതിനു മുമ്പാണ് നമുക്കറിയാം നാലായിരം വർഷം മുതൽ ഒരു ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് വർഷത്തോളം വരെ പഴക്കമുള്ളതാണ് നമ്മുടെ സിന്ധു നദീതട തീരങ്ങളിലുണ്ടായിരുന്ന ഹാരപ്പൻ സംസ്കാരം ഉൾപ്പെടെയുള്ളവ.
ലോകത്തിലെ ഏറ്റവും അക്കാലത്തെ ഏറ്റവും മികച്ച സംസ്കാരങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നാഗരിക സംസ്കാരം നമുക്ക് ഹാരപ്പൻ യില് രൂപപ്പെട്ടത് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് വർഷം മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ ആര്യന്മാരിവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ വളരെ വികസിതമായിട്ടുള്ളൊരു സംസ്കാരവും വളരെ വികസിതമായിട്ടുള്ളൊരു നാഗരികതയും നമുക്ക് ഈ പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഹാരപ്പൻ സംസ്കാരം രൂപപ്പെടുത്തിയവർ ഇവിടെ ജനിച്ചു വളർന്നവരാണോ? അതും അല്ല എന്നുള്ളതാണ് നമ്മളോട് ശാസ്ത്രം പറയുന്നത്. അവരും പുറത്തുനിന്ന് വന്നവരാണ്. ഇന്നത്തെ ഇറാൻ എന്നറിയപ്പെടുന്ന പ്രദേശത്തു നിന്നാണ് പ്രധാനമായിട്ടും അവർ കടന്നു വന്നിട്ടുള്ളത്. മധ്യേഷ്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ട് ഇറാൻ വഴി ആണ് അവർ പ്രധാനമായിട്ടും ഈ ഹാരപ്പ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക്, പിന്നെ സൈന്ധവ നാഗരികത പുഷ്ടിപ്പെട്ട ആ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. അവർ അവരവിടെ വലിയ സംസ്കാരം പടുത്തുയർത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത് ആ സ്ഥിതിയിലാണ്. അപ്പോൾ അവരിവിടെ വരികയും അവരുടെ അടയാളങ്ങൾ പിൽക്കാല തലമുറകളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു പ്രധാനപ്പെട്ട അധിനിവേശം അല്ലെങ്കിൽ ഒരു കുടിയേറ്റമാണ്. അധിനിവേശം എന്ന് പറയാൻ പറ്റില്ല, ഒരു കുടിയേറ്റമാണ്. അപ്പൊ ഈ ഹാരപ്പൻ സംസ്കാരം ഉണ്ടാക്കിയവർ ഇവിടേക്ക് വന്നപ്പോൾ ഏഴായിരമോ ഏഴായിരത്തി അഞ്ഞൂറോ വർഷങ്ങൾക്ക് മുമ്പ് അവർ ഈ ഭാരതത്തിലേക്ക് വരുമ്പോഴേക്കും അന്നിവിടെ ഈ പ്രദേശം മുഴുവൻ ശൂന്യമായിരുന്നോ? മനുഷ്യവാസമില്ലാത്ത പ്രദേശമായിരുന്നുവോ? തീർച്ചയായിട്ടും അതുമല്ല എന്നതിന് ഇന്നിപ്പോ നമുക്ക് ജനിതക തെളിവുകൾ ഉൾപ്പെടെ ലഭ്യമാണ്. അതിനു മുമ്പ് അതിനു മുമ്പ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു കാലഘട്ടത്തിലല്ല, ഏകദേശം അറുപത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നേക്കൊരു അറുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഇന്ന് നമ്മൾ ഈ ഇന്ത്യ എന്ന് വിളിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് ആദ്യമായി ആധുനിക മനുഷ്യന്റെ വരവുണ്ടാകുന്നത്. ആഫ്രിക്കയിൽ നിന്ന് പുറത്തേക്ക് ഹോമോസാപ്പിയൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന ആധുനിക മനുഷ്യർ ആഫ്രിക്കയ്ക്ക് പുറത്തേക്ക് സഞ്ചരിച്ച ആ മനുഷ്യവംശം ഏകദേശം അറുപത്തയ്യായിരം വർഷം മുമ്പാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡ പ്രദേശത്തേക്ക് എത്തുന്നത്. അവരാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആദിമ ഇന്ത്യക്കാർ എന്ന് വിളിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾ. അവര് ഇന്ന് നമ്മൾ ഇന്ന് ഇന്ത്യയിലുള്ള ഏത് ജനവിഭാഗങ്ങളുടെ, ഏത് ജാതിയോ ഏത് മതമോ ഏത് ഭാഷ സംസാരിക്കുന്നവരോ ഏത് പ്രദേശത്തുള്ളവരോ ആയിക്കൊള്ളട്ടെ, ഏത് ജനവിഭാഗങ്ങളുടെ ജനിതക ഘടന പരിശോധിച്ച് നോക്കിയാലും ആ ജനിതകത്തിന്റെ അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഈ അറുപത്തയ്യായിരം വർഷം മുമ്പ് പഴക്കമുള്ള ആദിമ ഇന്ത്യൻ ജനതയുടെ ജനിതക ജനിതകത്തിന്റെ പിന്തുടർച്ചയാണ്.